ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടുള്ള പോപ്പുലർ വെഹിക്കിൾസിൻ്റെ മാരുതി ട്രൂ വാല്യൂ ഷോറൂമാണ്. ഈ ഷോറൂമിൽ ഒരുപാട് വാഹനങ്ങളുള്ളതുകൊണ്ട് രണ്ട് എപ്പിസോഡായിട്ടാണ് വീഡിയോ ചെയ്തിരുന്നത്. ആദ്യത്തെ എപ്പിസോഡ് കഴിഞ്ഞ ദിവസങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഷോറൂമിലത്തെ എല്ലാ വാഹനങ്ങളും മാക്സിമം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഈ ഷോറൂമിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്, എന്തൊക്കെയാണ് ബാക്കിയുള്ള കാര്യങ്ങളെന്നൊക്കെ വളരെ വിശദമായിട്ട് ഒന്നാമത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ എപ്പിസോഡിൽ അത് ആവർത്തിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നാമത്തെ എപ്പിസോഡിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, അതൊന്ന് കാണുക. ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല്.
പതിനാല്. അതുപോലെ തന്നെ ഇതിൻ്റെ കിലോമീറ്ററാണ് ഹൈലൈറ്റ്. വെറും ഇരുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പതിനാല് മോഡലാണെങ്കിൽ കൂടി വെറും ഇരുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ചെറിയ ഓട്ടങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ഒരു വാഹനമായിരിക്കും അല്ലേ?
അതെ, സിംഗിൾ യൂസ് ആണ്.
ഓണർഷിപ്പ് എത്ര വരുന്നത്? അപ്പോൾ ഇത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ പുത്തൻ ടയർസാണ്. നാല് ടയറും ഒരു ഒരേപോലെ മാറിയേക്കുന്ന ടയേഴ്സാണ്.
നാല് ടയേഴ്സും പുതിയതാണ്. ഇനി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വാഹനം എടുത്തൊരു ടയറിന് വേറെ അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വി എക്സ് ഐ ആണ് വേരിയൻറ്റ്. അതായത് V X ഐയിൽ എന്തൊക്കെ വരും
V X I V X I ഇതിൻ്റെ ഫുൾ ഓപ്ഷനാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് കമ്പനി തരുന്നത് A C, power steering, front രണ്ട് പവർ വിൻഡോ ഇതിൽ വരുന്നത്.
വി എക്സ് ഐയിൽ വരുന്നത്?
അതെ,
പിന്നെ വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഉണ്ടോ?
ഒന്നുമില്ല. അതായത് വണ്ടി ഓട്ടം കുറവാണ്.
ആ
ഫാമിലി തന്നെ വീട്ടിൽ തന്നെ ഉപയോഗിച്ച വണ്ടിയാണ്. അതുകൊണ്ട് റോട്ടിലേക്ക് ഇറക്കുന്നത് തന്നെ കുറവായിരുന്നു.
അതെ, ഇത് ഓണർഷിപ്പ് സിംഗിൾ ആയതുകൊണ്ട് കറക്റ്റ് സർവീസ് ചെയ്ത് പോരുന്ന വണ്ടി ആയതുകൊണ്ട് വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളുണ്ടാവില്ല.
അതെ അതെ
ഓൾറെഡി മാരുതി വാഹനങ്ങൾക്ക് വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നല്ല രീതിയിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. സിംഗിൾ ഓണറാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് രണ്ട് എഴുപത്തഞ്ച്.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് ചോദിക്കുന്നത്.
എഴുപത്തയ്യായിരം രൂപ. അതെ, ലോൺ ചെയ്യാൻ കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റില്ലേ? ലോൺ ചെയ്യാൻ പറ്റും. ചെറിയൊരു എമൗണ്ട് ആണ് ചോദിക്കുന്നത്. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് ചോദിക്കുന്നത്. അതിൽ തന്നെ നമുക്കിപ്പോൾ ഒരു എഴുപത്തഞ്ചോ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ആ ലോൺ ലോൺ ചെയ്യാൻ പറ്റും.
ആ അറുപത് രൂപ കൊടുത്താൽ നമുക്ക് വണ്ടി ലോൺ ചെയ്യാൻ പറ്റും. അതെ
ചെറിയൊരു ഇ എം ഐ മാസം വരുള്ളൂ.
അതെ അതെ
അടുത്തായിട്ട് മാരുതിയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ ബലേനോ.
ബലേനോ.
അല്ല, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ബലേനോ ഡെൽറ്റ വേരിയൻ്റ് ആണ്.
ഡെൽറ്റ.
അതെ, ഇത് സിംഗിൾ യൂസ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു കളറ് റെയർ ആയിട്ടുള്ള റെഡ് കളറാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കിലോമീറ്റർ വരുന്നത് മുപ്പത്താറായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
മുപ്പത്താറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അത് ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ജനുവൻ കിലോമീറ്റർ. അതെ അതെ പെട്രോൾ വെഹിക്കിളാണ്.
പെട്രോളോ ഡീസലാ? പെട്രോൾ വെഹിക്കിളാണ്. വേറെ കംപ്ലൈൻറ്റോ റീപ്ലേസോ കാര്യങ്ങളോ?
ഇതും ട്രൂ വാല്യൂ സർട്ടിഫൈഡ് ഉള്ള കാറ്റഗറി.
ട്രൂ വാല്യൂ സർട്ടിഫൈഡ് ആണ്. വാറണ്ടി ഉണ്ട്, സർവീസ് ഉണ്ട്.
വൺ ഇയർ വാറണ്ടിയും ഫ്രീ സർവീസും വരുന്നുണ്ട്.
എത്ര? ഡെൽറ്റ എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
നമുക്ക് ഇതിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് air bag, A B S, rear parking sensor വരുന്നുണ്ട്. സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്.
നാല് door power window, central lock, automatic climate control, റയർ വൈപ്പറൊക്കെ വരുന്ന മോഡലാണ്.
എല്ലാം ഉണ്ട്. ഫോഗ് ലാമ്പ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിറർ ഇൻഡിക്കേറ്റർ ഉണ്ട്. ടയറും കാര്യങ്ങളൊക്കെ ഒരു എൺപത് ശതമാനത്തോളം ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓടാനുണ്ട്
എല്ലാ ഭാഗവും നീറ്റാണ്. വേറെ ഒരു സിംഗിൾ സ്ക്രാച്ച് കൂടി ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് വാഹനം വെച്ചിട്ടുള്ളത്.
ഇട്ടേക്കണേ.
ചോദിക്കുന്ന പ്രൈസ്
ഇത് ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് ചോദിക്കുന്ന പ്രൈസ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളുണ്ടാവും. അടുത്തായിട്ട് മാരുതിയുടെ സ്വിഫ്റ്റ്, അതും ബ്ലാക്ക് കളർ. അങ്ങനെയൊന്നും നമ്മൾ ഷോറൂമിൽ കാണാത്തൊരു കളറാണ് ബ്ലാക്ക്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് സ്വിഫ്റ്റ് എൽ എക്സ് ആണ്.
Swift L X I base model വണ്ടിയാണ്.
L X base വേരിയൻ്റ് ആണ്. പക്ഷേ ഇത് കെ എൽ സീറോ സെവൻ ആണ്, എറണാകുളം വണ്ടിയാണ്.
ഓ ആ
സിംഗിൾ യൂസ് ആണ്.
എത്ര മോഡൽ എത്ര വരുന്നത്?
പതിനൊന്ന് മോഡലാണ്,
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, സിംഗിൾ ഓണറാണ്. പെട്രോൾ എഞ്ചിനല്ലേ വരുന്നത്?
പെട്രോൾ എഞ്ചിനാണ്.
എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞു?
ഇത് അറുപത്തിനാലായിരം കിലോമീറ്റർ സിംഗിൾ യൂസ് വണ്ടിയാണ്.
അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ യൂസ് വണ്ടിയാണ്. ഇത് എൽ എക്സ് എന്ന് പറയുന്ന ഈ ഒരു ബേസ് മോഡൽ നിലവിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്?
ഇതിലിപ്പോൾ A C power steering stereo ആണ് ഇതിൽ ഉള്ളത്.
സ്റ്റീരിയോ, ഓക്കെ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒക്കെ?
ഇല്ലില്ല, ഇതിപ്പോൾ വണ്ടി ഷോറൂം കണ്ടീഷനാണ് ഫുള്ള്. അതായത് ഈ പറഞ്ഞ പോലെ സർവീസ് എല്ലാം തീർത്തിട്ടുള്ള വണ്ടിയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്ന കാരണം രണ്ടായിരത്തി പതിനൊന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ. റീപ്ലേസും കാര്യങ്ങളും.
അത് ഈ ഈ ലുക്ക് വൈസ് കാണുമ്പോൾ തന്നെ അത്യാവശ്യം പ്രോപ്പർ മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിച്ച ഒരു കസ്റ്റമർ
ആ അത് സിംഗിൾ ഓണറാന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി. കാരണം ഇത്രയും വർഷമായിട്ട് കൈമാറാത്തൊരു വാഹനമാണ്. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും നിലവിൽ കാണാനും ഇല്ല. അപ്പോൾ നല്ലൊരു വാഹനപ്രേമി കൊണ്ടുനടന്നുള്ളൊരു വാഹനമാണ് കൊണ്ടുവന്നത്.
നല്ല രീതിയിൽ ഉപയോഗിച്ച വണ്ടിയായിരുന്നു.
ഇതിനെ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് മൂന്ന് ഇരുപത്തെട്ട് ഇരുപത്തെട്ടായിരം രൂപ.
മൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആ നമുക്കൊരു ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ
നമുക്ക് ഈ ഒരു മോഡൽ സ്വിഫ്റ്റ് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് റെയർ ആണ് കൂടുതൽ.
ആ ആ ആ അതെ അതെ
വൈറ്റ് ഗ്രേ ആ ഒരു സെഗ്മെന്റാണ് കൂടുതൽ കാണുന്നത്. ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കിട്ടുന്ന ആൾക്കാർ കൂടുതൽ എൻക്വയറി നടത്തുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്.
ആ ഓക്കെ.
ആ ഒരു മോഡൽ ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി കൂടിയാണ്.
ആ അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറ്റിയ വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഹൈ ക്വാളിറ്റി വാഹനം, അല്ല കിളിക്കുഞ്ഞു വാഹനം എന്നൊക്കെ പറയുന്ന അതേ ടൈപ്പ് വാഹനമാണ്. വേറൊന്നും നോക്കാനില്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ റിറ്റ്സ് എൽ എക്സ് എന്ന മോഡലാണ്.
L X I petrol base model, ownership single
Petrol single single use ആണ്. kilometre അറുപത്തിനാലായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പാണ്. അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത് എൽ എക്സ് I എന്ന് പറയുന്ന വേരിയൻറ്റിൽ എന്തൊക്കെയാണ് നമുക്ക് ഫീച്ചേഴ്സ്?
നമുക്കിപ്പോൾ ഇതിൽ features A C power steering, പിന്നെ അതുപോലെ തന്നെ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് ഈ വണ്ടിക്കകത്ത് ചെയ്തേക്കണേ.
പിന്നെ ക്വാളിറ്റിയിലെ സീറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, ചെയ്തിട്ടുണ്ടല്ലേ?
സീറ്റ് കവേഴ്സ് ഒക്കെ ചെയ്തേക്കണതാണ്. അതെ,
വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
ഇതിലും വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ,
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാടാ?
ഇത് മൂന്ന് പതിനഞ്ചാണ് പ്രൈസ്.
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
പതിനയ്യായിരം.
ചെറിയ രീതിയിൽ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇതിലും ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതുപോലെയുള്ള ഇതിൽ ലോൺ ചെയ്യാനും പറ്റും.
ആ പതിമൂന്ന് മോഡലിൽ നമുക്കൊരു മൂന്ന് നാല് കൊല്ലം വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഏത് മൂന്ന് നാല്, അതായത് നമുക്ക് വർഷം കുറച്ച് കുറവായിരിക്കും, മൂന്നോ നാലോ ആ റേഞ്ചിലായിരിക്കും നമുക്ക് ലോണിൻ്റെ കാലാവധി കിട്ടുക. ലോൺ കിട്ടുന്ന വാഹനമാണ്. ഇയർ കുറച്ച് കുറഞ്ഞ വാഹനമാണെങ്കിൽ കൂടി നമുക്ക് ലോണും ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്.
അതെ,
അടുത്തായിട്ട് മാരുതിയിൽ സെവൻ സീറ്റർ വാഹനങ്ങളിൽ അത്യാവശ്യം ആളുകൾ ചോദിക്കുന്നൊരു വാഹനമാണ് എർട്ടിഗ അല്ലേ? ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത് model Ertiga V X hybrid ആണ്.
V X I hybrid.
Hybrid മോഡലാണ്.
Hybrid variant വരുന്ന വാഹനങ്ങൾക്ക് മൈലേജ് കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞാൽ ശരിയാണ്?
അതെ അതെ നമുക്ക് നമുക്ക് അത്യാവശ്യം ഈ സെവൻ സീറ്റർ ആകുമ്പോൾ നമുക്ക് ലോങ് ഡിസ്റ്റൻസ് ഒക്കെ കൂടുതൽ travelling വരുന്ന ഒരു മോഡലാണ്.
My okay ഓക്കെ
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പതിനെട്ട് പത്തൊമ്പത് റേഞ്ചാണ് നമുക്ക് ലോങ് ഡിസ്റ്റൻസിൽ നമുക്ക് മൈലേജ് കിട്ടുന്നത്.
മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
അതെ,
ഇത് ഓണർഷിപ്പ് എത്രയെന്ന് പറഞ്ഞു?
ഇത് സിംഗിൾ യൂസ് ആണ്. പിന്നെ അതുപോലെ തന്നെ കിലോമീറ്റർ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, ജെന്യൂൻ കിലോമീറ്റർ.
അത് ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
ഇത് ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് വരുന്നത് ഇതിൽ?
ഇത് നമുക്ക് എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, രണ്ട് air bag, A B S, നാല് door power window, central lock, stereo speakers ഒക്കെ വരുന്ന മോഡലാണ്.
സ്റ്റീരിയോ സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറും കാര്യങ്ങളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്. അതെ അതെ.
പിന്നെ വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല?
ഇല്ല, ഇത് ട്രൂ വാല്യൂ സർട്ടിഫൈഡ് ആണ്. അതായത് നമുക്ക് ഈ മാരുതിയുടെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന വെഹിക്കിളാണ്.
അതായത് വാറണ്ടി എത്ര പീരീഡ്?
ഇത് സിക്സ് മന്ത്സ് വാറണ്ടി പ്ലസ് മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടാവും.
ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട് കേട്ടോ. അതായത് ഇവർ ഈ ഒരു വാറണ്ടിയും സർവീസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എത്രയോ ചെക്ക് പോയിന്റും കാര്യങ്ങൾ, എത്ര ചെക്ക് പോയിന്റാണ്?
മുന്നൂറ്റി എഴുപത്താറ്
മുന്നൂറ്റി എഴുപത്തി ആറ് ചെക്ക് പോയിന്റും കാര്യങ്ങളും പാസ്സായ വാഹനങ്ങൾക്കാണ് ഈ പറയുന്ന മാരുതിയുടെ വാറണ്ടിയും സർവീസൊക്കെ നിങ്ങൾ കൊടുക്കുന്നത്.
സർട്ടിഫിക്കേഷൻ കിട്ടുന്നത്
അപ്പോൾ അതിൻ്റെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പാസ്സായി. അപ്പോൾ വേറെ മെക്കാനിക്കിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു സംതൃപ്തിക്ക് ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ കൊണ്ടുവരാം.
കാണിക്കാം, നമ്മൾ ചെയ്തു തരും.
അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർ ചെയ്തു തരും. ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അല്ലേ? നമുക്ക് ലോൺ ചെയ്യാൻ എത്ര?
ലോൺ ചെയ്യാൻ പറ്റും. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫണ്ടിങ് ചെയ്യാം.
തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ഹോണ്ട കമ്പനിയുടെ അമേസ് എന്ന വാഹനം, ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് മോഡൽ എസ് എം ടി എന്ന് പറഞ്ഞ വേരിയൻ്റ് തന്നെ.
അതായത് എസ് മാനുവൽ ട്രാൻസ്മിഷൻ.
ആ,
അതായത് എസ് എന്ന് പറയുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണോ?
മിഡിൽ വേരിയൻ്റ് ആണ്.
മിഡിൽ വേരിയൻ്റ് ആണ്.
അതെ,
ഇത് എത്ര ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഇത് വരുന്ന സിംഗിൾ യൂസ് ആണ്.
ആ,
കിലോമീറ്റർ പതിനാറായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
പതിനാറായിരം കിലോമീറ്റർ. പെട്രോൾ എഞ്ചിനല്ലേ വരുന്നത്?
പെട്രോൾ എഞ്ചിനാണ്.
ഇപ്പോൾ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഫുൾ ഹിസ്റ്ററിയുള്ള വാഹനമാണ്.
അതെ,
അപ്പോൾ എസ് എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
അതായത് ഇതിൽ വരുന്ന നമുക്ക് A C power steering, four door power window, central ലോക്കൊക്കെ ഉള്ള മോഡലാണ്.
സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. A B S air bag ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും അല്ലേ?
Air A B S air ബാഗും വരുന്നുണ്ട്. അതെ,
വേറെ മേജർ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ഇല്ല, ഇത് full company service ഉള്ള ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
company സർവീസാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളതാണ്.
ഫുള്ള് ചെക്ക്. അതെ അതെ.
വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല ഇനി. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ്
ഇത് ഏഴ് ലക്ഷത്തി അയ്യായിരം രൂപയാണ് പ്രൈസ് തന്നെ.
ഏഴ് ലക്ഷത്തി അയ്യായിരം. ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ലോൺ ചെയ്യാൻ പറ്റും. പിന്നെ അമേസ് എന്ന ബ്രാൻഡ് എന്ന് പറയുമ്പോൾ അമേസ് മോഡൽ നമുക്ക് കറക്റ്റ് ഡിസയറായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
ആ, മാരുതി ഡിസയറായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ.
അപ്പോൾ കമ്പയർ ചെയ്യാൻ പറ്റിയ എക്സാക്ട് മോഡലാണ്.
അതായത് സെഡാൻ ടൈപ്പ് വാഹനങ്ങളൊക്കെ നോക്കുന്നവർക്ക് ആ ഒരു സെഗ്മെൻറ്റ് വാഹനം നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വാഹനങ്ങളിൽ ഒന്നാണ് അമേസിലെ.
അതെ അതെ.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഇതിനും വൺ ഇയർ വാറണ്ടി നമ്മുടെ ഡീലർഷിപ്പ് വാറണ്ടി കൊടുക്കുന്നുണ്ടാവും. One year Popular warranty.
Dealer one year Popular warranty കൊടുക്കുന്നുണ്ട്. അതർ ബ്രാൻഡ് വാഹനങ്ങൾക്ക് വൺ ഇയർ വാറണ്ടി ഈ പോപ്പുലർ ഗ്രൂപ്പ് കൊടുക്കുന്നുണ്ട്. അതാണ് ഈ ഷോറൂമിലേക്ക് വന്നാലുള്ള ഏറ്റവും വലിയ ഗുണം.
അതെ,
അടുത്തത് മാരുതിയുടെ സെഡാൻ സെഗ്മെന്റിൽ വളരെ ഹിറ്റ് ആയിട്ടുള്ള മാരുതിയുടെ ഡിസയർ. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡൽ ഡിസയർ ഇസഡ് എക്സ് ആണ്.
സെഡ് എക്സ് I, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഇരുപത്തൊന്ന് മോഡൽ. സിംഗിൾ യൂസ് ആണ്. കിലോമീറ്റർ പതിനയ്യായിരം കിലോമീറ്റർ വേറെ ഓടിയിട്ടുള്ളൂ.
വെറും പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വെറുതെ തിരിക്കലും മറിക്കലും എന്നല്ല, കമ്പനിയിൽ നിന്ന് ചെക്ക് ചെയ്തിട്ട് പറയുന്ന കിലോമീറ്റർ ആണ്. വെറും പതിനയ്യായിരം കിലോമീറ്റർ. അത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അതെ അതെ.
പെട്രോൾ എഞ്ചിനല്ലേ?
പെട്രോൾ എഞ്ചിനാണ്.
ഇതിനൊക്കെ അത്യാവശ്യം എത്ര മൈലേജ് കിട്ടും നമുക്ക്
ഇത് ഇത് ഈ മോഡൽ വരുമ്പോൾ നമുക്ക് ഒരു പതിനേഴ് പതിനെട്ട് ആ റേഞ്ച് കൺഫേം മൈലേജ് കിട്ടുന്നുണ്ട്.
ഹൈവേയിൽ?
ആ.
ആ പതിനെട്ട് വരെ നമുക്ക് മൈലേജും കാര്യങ്ങളും കിട്ടുന്നുണ്ടെന്നാണ് പറയണത്. പിന്നെ സെഡ് എക്സ് I, അതായത് ഫുൾ ഓപ്ഷനിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്?
ഫുൾ ഓപ്ഷനിൽ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് A C power steering, four door power windows, keyless entry ആണ്. പിന്നെ അതുപോലെ തന്നെ സ്റ്റീരിയോ, ടച്ച് സ്ക്രീൻ സ്റ്റീരിയോ വരുന്നുണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ടോ?
അതെ,
പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. A B S, air bag, seat, ആ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അലോയ്സും വരുന്നുണ്ട്.
അലോയ് വീല്, ടയറും കാര്യങ്ങളൊക്കെ ഒരു എൺപത് ശതമാനത്തോളം ടയർ ഉണ്ട് അല്ലേ?
അതെ, പിന്നെ ഈ വണ്ടി എടുക്കുമ്പോൾ നമുക്ക് സീറ്റ് കവേഴ്സ് ഓൾറെഡി പഴയ അവസ്ഥ കുറച്ചും കൂടി പ്രീമിയം ടൈപ്പ് സീറ്റ് കവേഴ്സ് ചെയ്ത ഒരു വണ്ടിയും കൂടിയാണ്.
ആ ആ പ്രീമിയം അതിന് ഉള്ളിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ വൃത്തി അറിയുന്നുണ്ട്.
അതെ അതെ.
ഇതിന് നിങ്ങൾ ചോദിക്കുന്നത്
ഇത് ഏഴ് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപ.
ഏഴ് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപ അല്ലേ?
ഇരുപത്തൊന്നായിരം രൂപ.
അത് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ആ, ലോൺ ചെയ്യാം. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ മാക്സിമം ഒക്കെ നമുക്ക് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു നാൽപ്പത് അമ്പത് ആ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വാഹനം സ്വന്തമാക്കാം. അതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
ഇതിന് നമുക്ക് മാരുതി തന്നെ വൺ ഇയർ വാറണ്ടി വരുന്ന മോഡലാണ്.
മാരുതി, അതായത് ഓൾ ഇന്ത്യ നമുക്ക് വാറണ്ടിയും കാര്യങ്ങളും കിട്ടും. ഫ്രീ സർവീസ്, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്.
ഫ്രീ സർവീസ് ഉണ്ടാവും. അതായത്.